വർഷം തോറും ഏകദേശം 3500 ടൺ സ്വർണമാണ് ലോകമെമ്പാടും ഖനനം ചെയ്തെടുക്കുന്നത്. ലോകത്തിലെ കേന്ദ്ര ബാങ്കുകൾക്ക് മാത്രം 36,000 ടണ്ണിലധികം ഈ അമൂല്യ ലോഹം അവരുടെ കരുതൽ ശേഖരണത്തിലുണ്ട്. 15 ട്രില്യൺ ഡോളറിലധികം മൂല്യമുള്ള ഒരു വിപണിയുമായി സ്വർണം ഈ ഗ്രഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആസ്തിയാണ്. എന്നാൽ സ്വർണ്ണക്കട്ടികൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? അസംസ്കൃത സ്വർണത്തെ രാജ്യങ്ങളുടെ സമ്പത്ത് ഉറപ്പാക്കുന്ന ശുദ്ധവും സാക്ഷ്യപ്പെടുത്തുന്നതുമായ കട്ടികളാക്കി മാറ്റുന്ന സമ്പൂർണ്ണ വ്യാവസായിക പ്രക്രിയയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സ്വർണം ഒരു refinery-യിൽ എത്തുന്നതിന് വളരെ മുമ്പ് തന്നെ എല്ലാം ആരംഭിക്കുന്നു. ആദ്യത്തെ ഘട്ടം പ്രകൃതിയിലെ സ്വർണ്ണ നിക്ഷേപങ്ങൾക്കായി തിരയുക എന്നതാണ്. ജിയോളജിസ്റ്റുകളും ഗവേഷകരും സാധ്യതയുള്ള പ്രദേശങ്ങൾ തിരിച്ചറിയാൻ ജിയോളജി, ടോപ്പോഗ്രാഫി, നൂതന ടെക്നോളജി എന്നിവയുടെ സംയോജിത അറിവ് ഉപയോഗിക്കുന്നു. ഇതിൽ മണ്ണ്, പാറ വിശകലനങ്ങൾ മുതൽ ഉപഗ്രഹ ചിത്രങ്ങളുടെയും ജിയോഫിസിക്കൽ മാപ്പിംഗിന്റെയും ഉപയോഗം വരെ ഉൾപ്പെടാം. ഒരു വാഗ്ദാനമുള്ള പ്രദേശം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ സ്വർണത്തിന്റെ സാന്ദ്രതയും ഖനിയുടെ സാമ്പത്തിക സാധ്യതയും നിർണ്ണയിക്കാൻ സാമ്പിളുകൾ കുഴിച്ചെടുക്കുന്ന വിപുലമായ പര്യവേക്ഷണം ആരംഭിക്കുന്നു. സ്വർണ്ണ നിക്ഷേപങ്ങൾ പലതരത്തിലുണ്ട്. അവയുടെ രൂപീകരണ രീതി അനുസരിച്ച് ഖനനം ചെയ്യുന്ന പ്രക്രിയയിൽ വ്യത്യാസങ്ങൾ വരുത്തുന്നു. ചിലത് കടുപ്പമുള്ള പാറകളിലെ ക്വാർട്സ് സിരകളിലാണ് കാണപ്പെടുന്നത്. ഇതിന് അണ്ടർഗ്രൗണ്ട് മൈനിങ് ആവശ്യമാണ്. ഇത്തരം നിക്ഷേപങ്ങൾ പലപ്പോഴും വലിയ ആഴത്തിലായിരിക്കും കാണപ്പെടുക. ഇത് ഖനന പ്രക്രിയയെ അതീവ ദുഷ്കരമാക്കുന്നു. മറ്റുള്ളവ പഴയ നദീതീരങ്ങൾ പോലുള്ള നിക്ഷേപങ്ങളിൽ ചിതറിക്കിടക്കുന്നു. ഇത് ഓപ്പൺ പിറ്റ് മൈനിങ്ങിന് വഴിയൊരുക്കുന്നു. ഈ നിക്ഷേപങ്ങൾ സാധാരണയായി ഉപരിതലത്തോട് അടുത്താണ് കാണപ്പെടുന്നത്. ഇതിനാൽ താരതമ്യേന എളുപ്പത്തിൽ വേർതിരിച്ചെടുക്കാൻ സാധിക്കും. ഖനന രീതിയുടെ തിരഞ്ഞെടുപ്പ് നിക്ഷേപത്തിന്റെ സ്വഭാവത്തെയും അതിന്റെ ആഴത്തെയും പരിസ്ഥിതിയുമായ വെല്ലുവിളികളെയും ആശ്രയിച്ചിരിക്കുന്നു. അണ്ടർഗ്രൗണ്ട് മൈനിങ്ങിൽ സ്വർണ്ണ സിരകളിലെത്താൻ സങ്കീർണമായ തുരങ്കങ്ങളും ഷാഫ്റ്റുകളും കുഴിക്കുന്നു. ഇത് വളരെ കഠിനമായതും അപകടകരമായ ഒരു ജോലിയാണ്. ഇതിന് അതീവ ശ്രദ്ധയും അതോടൊപ്പം ഭാരമേറിയ ഉപകരണങ്ങളും വിദഗ്ധ തൊഴിലാളികളും ആവശ്യമാണ്. സ്വർണമടങ്ങിയ പാറകൾ ശക്തമായ എക്സ്പ്ലോസീവ് ഉപയോഗിച്ച് പൊട്ടിച്ച് വലിയ വാഗൺസുകളിലോ കൺവെയർസുകളിലോ ഉപരിതലത്തേക്ക് കൊണ്ടുപോകുന്നു. നേരെ മറിച്ച് ഓപ്പൺ ബൈറ്റ് മൈനിങ്ങിലാകട്ടെ അയിര് പുറത്തെടുക്കുന്നതിനായി വളരെ വിസ്താരമുള്ള പ്രദേശങ്ങൾ നീക്കം ചെയ്യുന്നു. ഇതിൽ സാധാരണയായി വലിയ കുഴികൾ സൃഷ്ടിക്കുകയും ടൺ കണക്കിന് മണ്ണും പാറയും നീക്കാൻ ഭീമാകാരമായ ട്രക്കുകളും എക്സ്കവേറ്ററുകളും ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇത് കാഴ്ചയിൽ തന്നെ വളരെ വിസ്മയകരമായ ഒരു പ്രക്രിയകളാണ്. രീതി ഏതു തന്നെയായാലും ലക്ഷ്യം ഒന്ന് തന്നെയാണ്: സ്വർണമടങ്ങിയ പാറ വേർതിരിച്ചെടുക്കുക. ഇതിനെ ഓർ എന്ന് വിളിക്കുന്നു. ഈ പാറ നമുക്കറിയാവുന്ന തിളങ്ങുന്ന സ്വർണ്ണക്കട്ടുകൾ പോലെ ഒട്ടും തോന്നുന്നില്ല. അത് സ്വർണവും മറ്റ് ധാതുക്കളും മാലിന്യങ്ങളും ചേർന്ന ഒരു മിശ്രിതമാണ്. ഇത് പ്രാഥമിക ശുദ്ധീകരണത്തിന് വിധേയമാക്കേണ്ടതുണ്ട്.
അയിര് വേർതിരിച്ചെടുത്തു കഴിഞ്ഞാൽ അത് ബെനിഫിഷ്യമെന്റോ എന്ന് വിളിക്കുന്ന ഒരു പ്രക്രിയയ്ക്ക് വിധേയമാക്കാം. പാറയുടെയും അനാവശ്യ ധാതുക്കളുടെയും ഭൂരിഭാഗം ഭാഗങ്ങളിൽ നിന്ന് വേർതിരിച്ച് സ്വർണത്തെ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ആദ്യത്തെ ഘട്ടം ക്രഷിംഗ് ആണ്. അവിടെ ഭീമാകാരമായ ക്രഷേഴ്സുകളിൽ പാറകളെ ചെറിയ കഷണങ്ങളാക്കി മാറ്റുന്നു. ഇത് മില്ലിങ്ങിനുള്ള ഒരു തയ്യാറെടുപ്പാണ്. തുടർന്ന് സ്വർണ്ണ കണികകളെ പുറത്തുവിടുന്നത് എളുപ്പമാക്കാൻ ഈ കല്ലുകൾ മില്ലുകളിൽ പൊടിച്ച് മണൽ പോലുള്ള നേർത്ത പൊടികളാക്കി മാറ്റുന്നു. ഈ പ്രക്രിയയെ മില്ലിംഗ് എന്ന് പറയുന്നു. പൊടിച്ച ശേഷം സ്വർണത്തെ വേർതിരിച്ചെടുക്കുന്നതിനുള്ള ഏറ്റവും സാധാരണമായ രീതി ഫ്ലോട്ടേഷൻ ആണ്. ഈ പ്രക്രിയയിൽ പൊടിച്ച അയിര് വെള്ളവും പ്രത്യേക കെമിക്കൽസുമായി വലിയ ടാങ്കുകളിൽ കലർത്തുന്നു. മിശ്രിതത്തിലേക്ക് വായു കുമിളകൾ ശക്തമായി കടത്തിവിടുന്നു. ജലത്തെ അകറ്റി നിർത്തുന്ന ഈ സ്വർണ്ണക്കണികകൾ എളുപ്പത്തിൽ വെള്ളവുമായി കലരുന്നില്ല. അവ ഈ കുമിളകളിൽ പറ്റിപ്പിടിക്കുകയും ഉപരിതലത്തേക്ക് ഉയരുകയും ചെയ്യുന്നു. ഇത് കോൺസെൻട്രേഡോ എന്ന് വിളിക്കപ്പെടുന്ന സ്വർണ്ണ നിറഞ്ഞ ഒരു നുര ഉണ്ടാക്കുന്നു. ജലത്തെ ആകർഷിക്കുന്ന ഹൈഡ്രോപ്ലിക് പാറയുടെ ബാക്കി ഭാഗം ടാങ്കിന്റെ അടിയിലേക്ക് താഴുന്നു. ഇതിനെ ടാലിംഗ് എന്ന് വിളിക്കുന്നു. തുടർന്ന് നുര ശേഖരിച്ച് അടുത്ത ഘട്ടത്തിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. ഈ കോൺസെൻട്രേറ്റിന് ഉയർന്ന അളവിൽ സ്വർണ്ണാംശം ഉണ്ടായിരിക്കും. കുറഞ്ഞ ഗ്രേഡ് അയിരുകൾക്കായി വ്യാപകമായി ഉപയോഗിക്കുന്ന മറ്റൊരു രീതിയാണ് സൈനൈഡ് ലീച്ചിങ്. അയിരുപൊടി വലിയ കൂമ്പാരങ്ങളിലോ ടാങ്കുകളിലോ വെച്ച് നേർപ്പിച്ച സൈനൈഡ് ലായനി ഉപയോഗിച്ച് ശുദ്ധീകരിക്കുന്ന രീതി. ഈ ലായനി സ്വർണത്തെ ലയിപ്പിച്ചെടുക്കുന്നു. ബെനിഫിഷ്യമെന്റോയ്ക്ക് ശേഷം ഉയർന്ന ഗുണമേന്മയുള്ള കട്ടികളാക്കി മാറ്റാൻ സ്വർണത്തിന് എപ്പോഴും ആവശ്യമായത്ര ശുദ്ധി ലഭിച്ചിട്ടില്ല. സാധാരണയായി 99.9% ആവശ്യമുള്ള ശുദ്ധി കൈവരിക്കുന്നതിന് റിഫൈനിംഗ് ഘട്ടം നിർണായകമാണ്. രണ്ട് റിഫൈനിംഗ് രീതികളുണ്ട്. ഇലക്ട്രോലൈസിസ് റിഫൈനിംഗ് അഥവാ വാൾ പ്രോസസ്സ്. രണ്ടാമതായുള്ള രീതി മില്ലർ പ്രോസസ്സാണ്. ഇലക്ട്രോലൈസിസ് റിഫൈനിംഗ് ഒരു ഇലക്ട്രോ കെമിക്കൽ രീതിയാണ്. ഇത് വളരെ ഉയർന്ന ശുദ്ധി ഉറപ്പാക്കുന്നു. ശുദ്ധമായ സ്വർണം ആനോഡിന്റെ രൂപത്തിൽ ഒരു പ്രത്യേക ക്ലോറൈഡ് സ്വർണ്ണ ലായനിയിൽ മുക്കുകയാണ് ചെയ്യുന്നത്. ശുദ്ധമായ സ്വർണത്തിന്റെ ഒരു കാഥോഡ് അതേ ലായനിയിൽ സ്ഥാപിച്ചിരിക്കുന്നുണ്ട്. ഇത് ശുദ്ധമായ സ്വർണത്തെ സ്വീകരിക്കുന്ന പ്രതലമായി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ വൈദ്യുത പ്രവാഹം നൽകുമ്പോൾ ആനോഡിലെ അശുദ്ധമായ സ്വർണം ലായനിയിൽ ലയിക്കുകയും തുടർന്ന് ഉയർന്ന ശുദ്ധിയുള്ള സ്വർണവുമായി കാഥോഡിൽ വളരെ സാവധാനത്തിൽ അടിഞ്ഞുകൂടുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ മില്ലർ പ്രോസസ്സ് ഉയർന്ന താപനില ഉപയോഗിക്കുന്ന ഒരു പൈറോമെറ്റലർജിക്കൽ രീതിയാണ്. ഇത് ബാച്ചുകൾക്ക് കൂടുതൽ വേഗത നൽകുന്നു. അശുദ്ധമായ സ്വർണം ഒരു ചൂളിയിൽ ഉരുക്കി ദ്രാവക ലോഹത്തിലൂടെ ക്ലോറിൻ വാതകം കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്. ക്ലോറിൻ ലോഹമാലിന്യങ്ങളുമായി ശക്തമായി പ്രവർത്തിച്ച് ബാഷ്പീകരണ സ്വഭാവമുള്ള ക്ലോറൈഡുകൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഉരുകിയ സ്വർണത്തിന്റെ ഉപരിതലത്തിൽ ഒരു സോറിയ ഉണ്ടാക്കുന്നു.
ഈ ക്ലോറൈഡും സ്കോറിയകളും എളുപ്പത്തിൽ നീക്കം ചെയ്യപ്പെടുന്നു. ഇത് താരതമ്യേന വേഗത്തിൽ കൂടുതൽ ശുദ്ധമായ സ്വർണം അവശേഷിപ്പിക്കുന്നു. മില്ലർ പ്രോസസ് ഇലക്ട്രോലൈസിസിനേക്കാൾ വേഗതയുള്ളതാണിത്. പക്ഷേ സാധാരണയായി അല്പം കുറഞ്ഞ ശുദ്ധിയുള്ള സ്വർണമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, ഏകദേശം 99.5% ശുദ്ധി. പല റിഫൈനേഴ്സും മില്ലർ പ്രോസസ്സ് ഉപയോഗിച്ച് ആരംഭിച്ച് പരമാവധി ശുദ്ധി കൈവരിക്കുന്നതിന് ഇലക്ട്രോലൈസിസ് ഉപയോഗിച്ച് കൂടുതൽ ശുദ്ധീകരിക്കുന്ന രണ്ട് രീതികളുടെയും ഫലപ്രദമായ സംയോജനമാണ് ഉപയോഗിക്കുന്നത്. സ്വർണം ശുദ്ധീകരിച്ച് അതിന്റെ പരമാവധി ശുദ്ധിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ബുല്ലിംഗ് കട്ടകളാക്കി മാറ്റാനുള്ള സമയമായി. സ്വർണ്ണക്കട്ടകൾക്ക് ശരിയായ ഭാരവും അളവുകളും ഉണ്ടെന്ന് ഉറപ്പാക്കാൻ ഈ ഘട്ടത്തിൽ അതീവ കൃത്യതയും കർശനമായ നിയന്ത്രണങ്ങളും ആവശ്യമാണ്. ശുദ്ധീകരിച്ച സ്വർണം 1000 സെൽഷ്യസിൽ കൂടുതലുള്ള താപനിലയിൽ വീണ്ടും ഒരു ചൂളയിൽ ഉരുക്കുന്നു. ഈ രണ്ട് പ്രധാന കാസ്റ്റിംഗ് രീതിയുണ്ട്. ഉരുക്കുന്ന സ്വർണം തുടർന്ന് ദ്രാവക ലോഹം ശ്രദ്ധാപൂർവം തയ്യാറാക്കിയ അച്ചുകളിൽ ഒഴുക്കുകയാണ് ചെയ്യുക. ഈ പ്രവർത്തനത്തിന് രണ്ട് പ്രധാന കാസ്റ്റിംഗ് രീതിയാണ്: pour casting and continuous casting. Pour കാസ്റ്റിംഗിൽ ദ്രാവക സ്വർണം ഗ്രാഫൈറ്റ് അല്ലെങ്കിൽ കാസ്റ്റ് അയറൺ എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച പ്രീ ഹീറ്റഡ് അച്ചുകളിൽ നേരിട്ടോ ഒരു ഓട്ടോമേറ്റഡ് സംവിധാനം വഴിയോ ഒഴുക്കുന്നു. ഓരോ അച്ചും 1 കിലോ 100 ഗ്രാം അല്ലെങ്കിൽ ലിങ്കോട്ട് വിപണികളിൽ ഉപയോഗിക്കുന്ന 12 കിലോഗ്രാം വരെയുള്ള പ്രശസ്തമായ ഗുഡ് ഡെലിവറി കട്ടകൾ പോലുള്ള നിർദ്ദിഷ്ട ഭാരത്തിലും അളവുകളിലും ഒരു കട്ട ഉൽപ്പാദിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഈ ദ്രാവകം ഒഴിച്ച ശേഷം സ്വർണം സ്വാഭാവികമായോ നിയന്ത്രിത സാഹചര്യങ്ങളിലോ തണുക്കുകയും അച്ചിനുള്ളിൽ കട്ടിയാവുകയും ചെയ്യുന്നു. കട്ടിയായതിനു ശേഷം സ്വർണം പുറത്തെടുക്കുന്നു. ഇതിന് ഒരു റസ്റ്റിക് രൂപമുണ്ടാകാം. കണ്ടിന്യൂസ് കാസ്റ്റിംഗിൽ ദ്രാവക സ്വർണം ലോഹത്തെ ഒരു തുടർച്ചയായ സ്ട്രിപ്പായി കട്ടിയാക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ഒഴുക്കുന്നു. കട്ടികൾ രൂപപ്പെടുന്നതിന് ഈ സ്ട്രിപ്പ് പ്രത്യേക നീളത്തിൽ കൃത്യമായി മുറിക്കുന്നു. ഈ രീതി വൻതോതിലുള്ള ഉൽപ്പാദനത്തിന് കൂടുതൽ കാര്യക്ഷമമാണ്. കൂടാതെ കട്ടികളുടെ രൂപത്തിലും വലുപ്പത്തിലും കൂടുതൽ കൃത്യമായ നിയന്ത്രണം അനുവദിക്കുന്നു. ഇതിന് മിനുസമാർന്ന രൂപവുമുണ്ടാക്കുന്നു. കാസ്റ്റിംഗിന് ശേഷം വൈകല്യങ്ങൾ, വായു കുമിളകൾ അല്ലെങ്കിൽ വിള്ളലുകൾ എന്നിവ ഇല്ലെന്ന് ഉറപ്പാക്കാൻ കട്ടികൾ ദൃശ്യമായി പരിശോധിക്കുന്നു. തുടർന്ന് അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ കർശനമായ ഭാരം അളക്കൽ പ്രക്രിയക്ക് അവ വിധേയമാക്കുന്നു. ഓരോ കട്ടിയുടെയും കൃത്യമായ ഭാരം നിർണ്ണയിക്കാൻ ഉയർന്ന കൃത്യതയുള്ള സ്കെയിൽസ് ഉപയോഗിക്കുന്നു. ഇത് മില്ലിഗ്രാം വരെ കൃത്യമായിരിക്കും. ഉരുകിയതും ഭാരമുള്ളതുമായ സ്വർണ്ണക്കട്ടകൾക്ക് അതിന്റെ ഐഡന്റിറ്റി ലഭിക്കേണ്ടതുണ്ട്. കട്ടകൾക്ക് ആധികാരികതയും കണ്ടെത്താനുള്ള കഴിവ് നൽകുന്ന ഒരു നിർണായക ഘട്ടമാണ് മേക്കിംഗ്.
ഓരോ നിക്ഷേപ സ്വർണ്ണക്കട്ടിലും അതിന്റെ ഉപരിതലത്തിൽ പ്രധാന വിവരങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇതിൽ ഗ്രാം, ഔൺസ് അല്ലെങ്കിൽ കിലോഗ്രാം എന്നിവയിൽ സൂചിപ്പിച്ചിരിക്കുന്ന കട്ടിയുടെ ഭാരം, ശുദ്ധിയുടെ അളവ്, ഈ കട്ടയുടെ ഉത്ഭവവും ഗുണമേന്മയും സാക്ഷ്യപ്പെടുത്തുന്ന റിഫൈനറിയുടെ പേര് അല്ലെങ്കിൽ ലോഗോ, കൂടാതെ ഉൽപാദനം മുതൽ വിൽപ്പന വരെ കട്ടി കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു അദ്വിതീയ സീരിയൽ നമ്പർ എന്നിവ ഉൾപ്പെടുന്നു. അടയാളപ്പെടുത്തിയ ശേഷം കട്ടകൾ ഫിനിഷിംഗ് പ്രക്രിയയ്ക്ക് വിധേയമാക്കാം. ചില റിഫൈനറീസ് കട്ടകളുടെ ഉപരിതലം കാസ്റ്റിംഗിൽ നിന്ന് ലഭിച്ച പരുപരുത്തതും സ്വാഭാവികവുമായ രൂപത്തിൽ നിലനിർത്താൻ ഇഷ്ടപ്പെടുമ്പോൾ മറ്റുള്ളവ തിളക്കവും സൗന്ദര്യവും വർദ്ധിപ്പിക്കുന്നതിന് മൃദുവായി പോളിഷ് ചെയ്യുന്നു. ഇന്നത്തെ ഇൻഫർമേറ്റീവായ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത ഒരു ബിഗ് ഇൻഫർമേറ്റീവ് വീഡിയോവുമായി ഉടൻ കാണുന്നതുവരെ ഗുഡ് ബൈ.